അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ AQEEDHA എട്ടാമത്തെ പാഠഭാഗമാണ്. അദ്ദറസു സാമിനു അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ. ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേത് അന്ത്യനാളിൽ വിശ്വസിക്കലാണ്. ഈ ലോകവും അതിലുള്ള സകല വസ്തുക്കളും നശിക്കുന്ന ദിവസമാണ് അന്ത്യനാൾ. അതിന് ഖിയാമത്ത് നാൾ എന്ന് പറയുന്നു. അതിനുശേഷം മരിച്ചവരെയെല്ലാം അള്ളാഹു ജീവിപ്പിക്കും. മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുകയും വിചാരണ നടത്തുകയും ചെയ്യും. വിചാരണയ്ക്ക് ശേഷം നന്മ ചെയ്തവരെ സ്വർഗത്തിലും തിന്മ ചെയ്തവരെ നരകത്തിലും കടത്തുന്നതാണ്. അള്ളാഹു നമ്മെ സ്വർഗാവകാശികളിൽപ്പെടുത്തട്ടെ. ആമീൻ. കുല്ലുമൻ അലൈഹ ഫാനിൻ. ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞാൽ അന്ത്യദിനത്തിൽ വിശ്വസിക്കുക എന്നാണ്. ഈ ലോകവും അതിലുള്ള സർവ്വ വസ്തുക്കളും നശിക്കുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിനാണ് അന്ത്യനാൾ എന്ന് പറയുന്നത്. അതായത് നമ്മൾ മലക്കുകളെ കുറിച്ച് പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ സൂർ എന്ന കാഹളത്തിൽ ഊതുന്ന ചുമതലയുമായി ഒരു മലക്കുണ്ടായിരുന്നു. ആ മലക്കിൻ്റെ പേരാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. അള്ളാഹു തആലയുടെ കൽപ്പന പ്രകാരം ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഒരു തവണ ഊതുമ്പോൾ ഈ ലോകവും അതിലുള്ള സർവ്വ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. ആ ദിവസത്തിനാണ് ഖിയാമത്ത് നാൾ എന്ന് പറയുന്നത്. ആ ദിവസം എന്നാണ് വരുന്നതെന്ന് അള്ളാഹു തആലയ്ക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ ആ ദിവസം വരുന്നതിന് മുമ്പ് ചില അടയാളങ്ങൾ ഉണ്ടാകും. ആ അടയാളങ്ങളെക്കുറിച്ച് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഇസ്രാഫീൽ അലൈഹിസ്സലാം ഒരു തവണ സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോൾ ഈ ലോകവും സർവ്വ വസ്തുക്കളും നശിച്ചു പോകും. പിന്നീട് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടാകുമ്പോൾ വീണ്ടും സൂറെന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഊതും. അപ്പോൾ ഈ മരിച്ചുപോയ മനുഷ്യരെല്ലാം പുനർജീവിച്ചു വരും. അവരെയെല്ലാം മഹ്ശറിൽ വിചാരണയ്ക്കായി ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. മലക്കുകളുടെ ചുമതല പഠിച്ച കൂട്ടത്തിൽ മനുഷ്യരുടെ നന്മ തിന്മകൾ എഴുതുവാൻ ചുമതലപ്പെടുത്തിയ മലക്കുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? റഖീബ്, അതീദ് അലൈഹിസ്സലാത്തു വസ്സലാം. ഇവരാണ് നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുവാൻ ചുമതലയേൽക്കപ്പെട്ട മലക്കുകൾ.
ആ മലക്കുകൾ രേഖപ്പെടുത്തിയ നന്മ തിന്മകൾ പ്രകാരം നാം സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ പോകേണ്ടതെന്ന് അവിടെ വെച്ച് തീരുമാനിക്കപ്പെടും. ചില മനുഷ്യർ അവരുടെ നന്മയുടെ അടിസ്ഥാനത്തിൽ കാറ്റുപോലെയും മിന്നൽ പോലെയും ഒക്കെ വേഗത്തിൽ സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ ചില മനുഷ്യർ ഇഴഞ്ഞിഴഞ്ഞ് നരകത്തിൻ്റെ തീയിലേക്ക് സിറാത്ത് എന്ന പാലത്തിൽ നിന്നും വീണു പോകുന്നതാണ്. അള്ളാഹു തആല നമ്മെ ഏവരെയും സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ബ്രഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാവുന്നത്? നിശ്ചയമായും നാം വസിക്കുന്ന ഈ ലോകവും ഇതിലുള്ള സർവ്വ വസ്തുക്കളും നശിച്ചു പോവുക തന്നെ ചെയ്യും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം പറയുക. 1. ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേത് ഏത്? അന്ത്യനാളിൽ വിശ്വസിക്കൽ. 2. അന്ത്യനാൾ എന്നാൽ എന്ത്? ഈ ലോകവും അതിലുള്ള സകല വസ്തുക്കളും നശിക്കുന്ന ദിവസമാണ് അന്ത്യനാൾ. പൂരിപ്പിക്കുക. 1. മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുകയും ഡാഷ് നടത്തുകയും ചെയ്യും. വിചാരണ നടത്തുകയും ചെയ്യും. 2. അന്ത്യനാളിന് ഡാഷ് നാൾ എന്ന് പറയുന്നു. ഖിയാമത്ത് നാൾ എന്ന് പറയുന്നു. അർത്ഥം എഴുതുക. കുല്ലുമൻ അലൈഹ ഫാനിൻ. ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. പകർത്താം. അന്ത്യനാളിന് ഖിയാമത്ത് നാൾ എന്ന് പറയുന്നു. 2 തവണ താഴേക്ക് എഴുതുക. കുല്ലുമൻ അലൈഹ ഫാനിൻ, അതും 2 തവണ താഴേക്ക് എഴുതുക. ക്രമപ്പെടുത്താം. 3 കാര്യങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. 2 വരികളും തമ്മിൽ യോജിപ്പിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യത്തെ വരിയിൽ എന്താ തന്നിരിക്കുന്നത്? 1. തിന്മ ചെയ്തവർ. 2. നന്മ ചെയ്തവർ. 3. ഒരുമിച്ച് കൂട്ടും. അടുത്ത ലൈനിൽ എന്താണ് തന്നിരിക്കുന്നത്? മഹ്ശറിൽ, നരകത്തിൽ, സ്വർഗത്തിൽ. അപ്പോൾ ഒന്ന് നോക്കിയേ, തിന്മ ചെയ്തവർ. തിന്മ ചെയ്തവർ എവിടേക്കാണ് പോകുന്നത്? നരകത്തിൽ. അവിടേക്ക് കണക്ട് ചെയ്യുക. 2. നന്മ ചെയ്തവർ. നന്മ ചെയ്തവർ എവിടേക്കാണ് പോകുന്നത്? സ്വർഗത്തിൽ. അവിടേക്ക് വരയ്ക്കുക. 3. ഒരുമിച്ച് കൂട്ടും. എവിടെയാണ് ഒരുമിച്ച് കൂട്ടുന്നത്? മഹ്ശറിൽ. തമ്മിൽ യോജിപ്പിക്കുക. ഇനി അടുത്തത് പരിചയപ്പെടാം. കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. ആ വാക്കുകൾ എങ്ങനെയാണ് വായിക്കേണ്ടതെന്ന് ഒന്ന് ശ്രദ്ധിക്കൂ. ഫാനിൻ, മഹ്ശറുൻ, ഖിയാമത്തുൻ, ജന്നത്തുൻ, നാറുൻ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.